എൻ്റെ പേര് പാസ്റ്റർ റോയ് ജോർജ് എന്നാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഈ നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയുവാനിടയായി തീർന്നത്. ഞാൻ ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്. ഞാൻ ഈ ലിപ്സീസ് നാച്ചുറൽ നാച്ചുറോപ്പതിയെക്കുറിച്ച് അറിയുവാനിടയായി തീർന്നത് ബാംഗ്ലൂരിലുള്ള എൻ്റെ കൂട്ടു സ്നേഹിതൻ അല്ലെങ്കിൽ പാസ്റ്ററായിരിക്കുന്ന പാസ്റ്റർ സി എസ് ബാബുവിൽ നിന്നാണ്. താൻ വളരെ ക്ഷീണിതനായി ഒരു സൈഡ് പാരലൈസ്ഡായി ബാംഗ്ലൂരിലായിരിക്കുമ്പോഴാണ് ഇവിടുത്തെയുള്ള ലിപ്സീസ് നാച്ചുറോപ്പതിയെക്കുറിച്ച് അറിയുവാനിടയായി തീരുകയും ഇവിടെ കടന്നു വന്ന് താൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അതിൻ്റെ ഫലമായി പൂർണ്ണമായി തനിക്ക് ഇവിടുന്ന് ആരോഗ്യത്തോടെ മടങ്ങി വരുവാനും തൻ്റെ ഷുഗറിൻ്റെ ലെവലൊക്കെ നോർമലായി അല്ലെങ്കിൽ ഡയബറ്റിക്കിൻ്റെ പ്രമേഹത്തിൻ്റെ എല്ലാം നോർമലായി താൻ മടങ്ങി വരികയും അതിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെ ഇവിടേക്ക് വരുവാൻ വാഴക്കാടുള്ള ലിപ്സീസ് നാച്ചുറോപ്പതിയിലേക്ക് വരുവാൻ തീരുമാനിക്കുകയും അതിൻ്റെ ഫലമായി കഴിഞ്ഞ രണ്ട് ആഴ്ചക്കാലം അല്ലെങ്കിൽ പതിനാല് ദിവസത്തോളം ഇവിടെ കടന്നു വരുവാനിടയായി. ഞാനിവിടെ കടന്നു വരുന്നതിന് മുമ്പ് എൻ്റെ പ്രമേഹത്തിൻ്റെ അത് പരിശോധിച്ചപ്പോൾ ഏകദേശം നൂറ്റി അൻപതും അതുമാത്രമല്ല രണ്ട് നേരം രാവിലെയും വൈകിട്ടും പ്രമേഹത്തിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടും ഇരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. മാത്രമല്ല എനിക്ക് ബി പി അല്ലെങ്കിൽ രക്തസമ്മർദ്ദം അതും ഉണ്ടായിരുന്നു. അതിൻ്റെയും മരുന്ന് എടുത്തുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഏകദേശം നാലഞ്ച് വർഷങ്ങൾ തുടർച്ചയായി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. യാതൊരു മാറ്റങ്ങളും ഒന്നും ഉണ്ടാകാതെ ആ മരുന്നിൻ്റെ അളവുകൾ വർദ്ധിക്കുക മാത്രമായിരുന്നു. അതിനുശേഷം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കിഡ്നിയിലൊരു സർജറി ഉണ്ടാകുകയും അതിൻ്റെ അനന്തരഫലമായി അതിലുണ്ടായിരുന്ന സിസ്റ്റമൊക്കെ റിമൂവ് ചെയ്തു. എങ്കിലും എനിക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ നടക്കുവാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ എൻ്റേതായ കാര്യങ്ങൾ ചെയ്യുവാനോ വളരെ തടസ്സമായിരുന്നു എൻ്റെ ആരോഗ്യത്തിലുള്ള ശരീരത്തിലെ വലുപ്പം അല്ലെങ്കിൽ ഭാരം. അത് നിമിത്തം അങ്ങനെ ആയിരിക്കുമ്പോഴാണ് ഞാൻ ഈ ലിപ്സിസ് നാച്ചുറോപ്പതിയെക്കുറിച്ച് അറിഞ്ഞ് ഇവിടെ കടന്നു വരുവാനിടയായി. പതിനാല് ദിവസത്തെ ട്രീറ്റ്മെൻറ്റേ കഴിഞ്ഞുള്ളൂ. എന്നാൽ ഈ പതിനാല് ദിവസത്തിനുള്ളിലുണ്ടായ എനിക്ക് വലിയ മാറ്റങ്ങളെന്ന് ചോദിച്ചാൽ എൻ്റെ ഞാനിവിടെ വരുമ്പോൾ എൻ്റെ ശരീരഭാരം ഏകദേശം നൂറ്റിയേഴ് കിലോയിന് മുകളിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏഴ് ആറേഴ് കിലോ ഭാരം എൻ്റെ ശരീരഭാരത്തിൽ നിന്ന് കുറയുവാനിടയായി. ഈ പതിനാല് ദിവസത്തിനുള്ളിൽ വലിയ മാറ്റമാണ് എൻ്റെ ശരീരത്തിൽ ഉണ്ടാകുവാനിടയായി തീർന്നത്. അതിവിടെയുള്ള ഡോക്ടറായിരിക്കുന്ന ലിപ്സി മാഡം, അതുപോലെ ഞങ്ങളെ അവരെ സഹായിക്കുന്ന മറ്റു സഹായകരായിരിക്കുന്ന മറ്റുള്ള സഹോദരന്മാർ സഹോദരിമാരൊക്കെ ഞങ്ങൾക്ക് വലിയ അനുകൂലമായ സപ്പോർട്ടായി നിന്നു. അത് നിമിത്തം ഞങ്ങൾക്ക് മാനസികമായ സമ്മർദ്ദങ്ങളിൽ നിന്നും ഞങ്ങളുടെ ആരോഗ്യപരമായ എല്ലാ കാര്യങ്ങൾക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ ഇവിടെ ഇടയായി. ഞങ്ങൾ ഇവിടെയുള്ള ലിപ്സിസ് നാച്ചുറോപ്പതിയിലായിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും വളരെ അപ്ഡേറ്റ് തരികയും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും വളരെ പക്വതയോടെ ഞങ്ങൾക്കതിൻ്റെ എല്ലാ ഫലങ്ങളെക്കുറിച്ചും ഞങ്ങളുടെ ശരീരത്തിൻ്റെ അവയവങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ ഞങ്ങൾക്ക് അറിവുകൾ നൽകി തന്ന ലിപ്സി ഡോക്ടറോട് വളരെ ഞങ്ങൾ നന്ദിയുള്ളവരാണ്. ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. മാത്രമല്ല ഈ സ്ഥാപനത്തോട് നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ വലിയ മാറ്റം അത് വലിയൊരു ചലഞ്ചാണ് ഞങ്ങളുടെ ജീവിതത്തിൽ, അത് മാറുവാൻ ഇടയായി. മാത്രമല്ല തുടർന്നുള്ള ഇരുപത്തിയാറ് ദിവസങ്ങളിലും ഈ പഥ്യത്തിൽ തന്നെ നിന്ന് ഇപ്പോഴായിരിക്കുന്ന ഡോക്ടർ പറഞ്ഞ പ്രകാരമുള്ള രീതികളിൽ മുന്നോട്ട് പോകുവാനും ആഗ്രഹിക്കുന്നു. ഇതിനവസരം നൽകി തന്ന ഈ ഡോക്ടറും ഈ സ്ഥാപനത്തോടൊക്കെ ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറയുക.